Hi all, welcome to my channel. ഇന്ന് നമുക്ക് ഈസി ആയിട്ടൊരു ട്യൂണയുടെ കട്ട്ലേറ്റും ഒരു ഇൻസ്റ്റൻറ്റ് ഒനിയൻ സലാഡും ചെയ്ത് നോക്കാം. ഇത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് വളരെ എളുപ്പമാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇതിന് എന്തൊക്കെ ingredients വേണമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഒനിയൻ സലാഡ് ചെയ്ത് നോക്കാം. അതിനായിട്ട് ഞാൻ മൂന്ന് സവോള എടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് കനം കുറഞ്ഞരിഞ്ഞിട്ട് അതൊന്ന് കൈകൊണ്ട് തന്നെ സെപ്പറേറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ ഷുഗറും, ഞാൻ ബ്രൗൺ ഷുഗറാണ് എടുത്തേക്കുന്നത്, ഹാഫ് ടീസ്പൂൺ സോൾട്ടും ബേ ലീഫും പെപ്പറും എടുത്തിട്ടുണ്ട്. ആദ്യം ഒരു പാത്രത്തിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു മുക്കാൽ കപ്പോളം വിനാഗിരി ഒഴിച്ചു കൊടുക്കുവാണ്. ഇത് വൺ is to one എടുക്കാം നിങ്ങൾക്ക്. One cup vinegar, one cup വെള്ളം എടുക്കാം. ഒരു രണ്ട് ബേ ലീഫ്, ഒരു പത്ത് പന്ത്രണ്ട് കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം ബ്രൗൺ ഷുഗർ ഇട്ട് കൊടുത്തു. ഒരര ടീസ്പൂണ് സോൾട്ട് ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുവാണ്. പിന്നെ നമുക്ക് നോക്കിയിട്ട് വേണമെങ്കിൽ അഡ്ജസ്റ്റ് ചെയ്യാം. ഇതൊന്ന് തിളച്ച് വരുമ്പോഴത്തേനും നമുക്ക് തീ ഒന്ന് കുറച്ചിട്ടിട്ട് നമുക്ക് ഒണിയൻ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഇൻസ്റ്റൻ്റ് ആയിട്ട് എടുക്കുന്നതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒണിയൻ ചേർത്ത് കൊടുക്കുന്നത്. ഇല്ലെങ്കിൽ കുപ്പിക്കകത്തോട്ട് ഒണിയൻ ഇട്ടിട്ട് നിങ്ങൾക്ക് ഈ വെള്ളം അതിൻ്റെ അകത്തോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഞാൻ ഇൻസ്റ്റൻ്റ് ആയിട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ തീ സിമ്മറിലിട്ടിട്ട് ഒരു ഫൈവ് മിനിറ്റ്സ് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഏത് പാത്രത്തിലോട്ടാണോ എടുക്കേണ്ടത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ആ ലിക്വിഡോടുകൂടി നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇത് തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഫ്രിഡ്ജിലോട്ട് മാറ്റാം. ഇനി നമുക്ക് Tuna cutlet എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാൻ ടിൻ ട്യൂണയാണ് എടുത്തേക്കുന്നത്. ഒരു രണ്ട് പൊട്ടറ്റോ എടുത്തിട്ടുണ്ട്, സ്പൈസസ് എടുത്തിട്ടുണ്ട്, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല, ഇച്ചിരി മീറ്റ് മസാലയും കുരുമുളക് പൊടിയും എടുത്തിട്ടുണ്ട്. ഉപ്പ്, ഒണിയൻ, കറി ലീഫ്, പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഒരു രണ്ട് മുട്ടയും ബ്രെഡ് ക്രംസും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. ആദ്യം നമുക്ക് ഈ പൊട്ടറ്റോ ഒന്ന് ബോയിൽ ചെയ്യാൻ വെക്കണം. ഇനി ഒരു പാനിലേക്ക് ഞാൻ ഒരു ടീസ്പൂണോളം എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വൺ കപ്പ് ഒനിയൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ട്രാൻസ്പെറൻ്റ് ആകുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കണം. ഇനി നമുക്കിതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ഇട്ട് ഒന്നുകൂടെ നന്നായിട്ട് വഴറ്റി ഇതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന പച്ചമുളകും കരിയാപ്പിലയും ചേർത്ത് കൊടുക്കുവാണേ. ഇതൊന്ന് മിക്സ് ചെയ്ത ശേഷം ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുന്നുണ്ട്. അത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് അതിൻ്റെ അതൊന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരുമ്പോഴത്തേനും നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിലേക്ക് എടുക്കാനായിട്ട് ഞാൻ ഹാഫ് ടീസ്പൂൺ വീതം മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഒരു ടീസ്പൂണോളം പെപ്പർ പൗഡറും ഒരു ഹാഫ് ടീസ്പൂൺ മീറ്റ് മസാലയും കാൽ ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഇങ്ങോട്ട് ഇട്ട് കൊടുക്കാം.
അത് എല്ലാം കൂടി മിക്സ് ചെയ്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ട്യൂണ ചേർത്ത് കൊടുക്കാം. ഞാൻ ട്യൂണയുടെ വെള്ളം ഒത്തിരി ചേർക്കുന്നില്ല, വെള്ളം കുറച്ച് മാറ്റിയിട്ടാണ് ഞാൻ ചേർത്തത്. വെള്ളത്തോടുകൂടി ചേർക്കുവാണെങ്കിൽ അത് വറ്റുന്നിടം വരെ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കണം. അപ്പം ഞാൻ ഈ ട്യൂണ ഒരു ഒരു ടിന്നാണ് എടുത്തേക്കുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്ത് യോജിപ്പിക്കാം. അതിൻ്റെ വെള്ളമൊക്കെ വറ്റി അത് നല്ല ഡ്രൈ ആയി കഴിയുമ്പോഴത്തേനും നമുക്ക് വേവിച്ച് വെച്ചേക്കുന്ന പൊട്ടറ്റോ നന്നായിട്ട് മാഷ് ചെയ്ത് അത് ചേർത്ത് കൊടുക്കാം. ഈ ടൈമിൽ ഉപ്പ്, എരിവ് ഇതൊക്കെ നോക്കിയിട്ട് കുരുമുളക് പൊടിയോ സോൾട്ടോ ഇട്ട് കൊടുക്കാവുന്നതാണ്. ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഇതൊരു പാത്രത്തിലേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിന് മുട്ടയും ബ്രെഡ് ക്രംസും വേണം. മുട്ടയിലേക്ക് ഞാൻ ഒരു നുള്ളു ഉപ്പും ഒരു കാൽ ടീസ്പൂണോളം കോൺഫ്ലോറും ചേർത്ത് കൊടുത്ത് ഇത് നന്നായിട്ട് ബീറ്റ് ചെയ്യുന്നുണ്ട്. ആദ്യം ഒരു മുട്ട എടുത്തേക്കുന്നത്, അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത ശേഷം അടുത്തത് നമുക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങൾ മിക്സിയിലൊക്കെ ഇടുന്നതെന്നുണ്ടെങ്കിൽ രണ്ട് മുട്ടയും കൂടി ഒരുമിച്ചിട്ട് കൊടുത്ത് ചെയ്യ ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മുടെ പൊട്ടറ്റോ ട്യൂണയുടെ മിക്സ് നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇത് നമുക്ക് കൈകൊണ്ട് നന്നായിട്ട് ഉടച്ച് ചേർക്കാം. ഈ പൊട്ടറ്റോയുടെ വലിയ പീസുകളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നന്നായിട്ടൊന്ന് ഉടച്ച് ചേർത്ത് നമുക്ക് ചെറിയ ഉരുളകളായിട്ട് ആദ്യം എടുക്കാം. നിങ്ങൾക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ചെയ്യാം. ഞാൻ ഒരു ഓവൽ ഷേപ്പിലാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഷേപ്പാക്കി കൊടുക്കുവാണ്. ഇങ്ങനെ നമുക്ക് ആദ്യം എല്ലാ കട്ട്ലേറ്റും ഒന്ന് ഷേപ്പാക്കി എടുക്കാം. ഇതുപോലെ ഞാൻ എല്ലാ കട്ട്ലേറ്റും ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ബ്രെഡ് ക്രംസിലും എഗ്ഗിലും കോട്ട് ചെയ്യാനുള്ളതാണ്. ആദ്യം നമുക്ക് ഒരു പീസ് കട്ട്ലേറ്റ് എഗ്ഗിൽ കോട്ട് ചെയ്ത ശേഷം ബ്രെഡ് ക്രംസിലോട്ടിട്ട് അതൊന്ന് കവർ ചെയ്തെടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാ കട്ട്ലേറ്റും ഞാനിതുപോലെ ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ആദ്യത്തെ കോട്ടിങ് കഴിഞ്ഞു. ഇനി ഈ റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്നത് പോലെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കണമെന്നുണ്ടെങ്കിൽ ഇതിന് നമുക്ക് ഒരു കോട്ടിങ്ങും കൂടെ കൊടുക്കാം. ആ സെയിം രീതിയിൽ തന്നെ ഒരു കോട്ടിങ്ങും കൂടെ കൊടുത്ത് അതിൻ്റെ ഷേപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് ഫ്രൈ ചെയ്യാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി പാനിലേക്ക് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എല്ലാ ഇൻഗ്രീഡിയൻസും ഓൾറെഡി നമുക്ക് കുക്ക്ഡ് ആണ്. നമുക്ക് ഈ ഔട്ടർ സൈഡ് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുത്താൽ മതി. ഞാൻ എണ്ണയിലേക്ക് ഇതെല്ലാം ഇട്ട് കൊടുക്കുവാണ്. ഞാനൊരു മീഡിയം ഫ്ലെയിമിലാണ് തീ വെച്ചേക്കുന്നത്. ഒന്നെങ്കിൽ നിങ്ങൾക്ക് കുറേ കൂടി എണ്ണ ഒഴിച്ചിട്ട് ഇത് ഒറ്റയടിക്ക് ഫ്രൈ ചെയ്തെടുക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് തിരിച്ചു മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. അതിന് ഈ കളർ കിട്ടുന്നിടം വരെ നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അങ്ങനെ നമ്മുടെ കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ട്യൂണയുടെ കട്ട്ലേറ്റ് ഈസി ആയിട്ട് ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഒരു ഒനിയൻ പിക്കിളും റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇത് കട്ട്ലേറ്റിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈസിയാണ് ഇതുണ്ടാക്കാനായിട്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യണേ. Thank you for watching.